സാർ, ഈ ഒളിമ്പിക്സിലെ അമ്പത് കിലോഗ്രാം ഗുസ്തി വിഭാഗത്തിൽ ഇന്ത്യൻ താരം വിനേഷ് ഗോഹട്ട്
വിനേഷ് ഫോഗട്ട്.
ഫോഗട്ട് അവർ ഇപ്പോൾ സ്വർണ്ണ മെഡലിനരികിൽ എത്തി എന്നൊരു വാർത്തയാണ് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന വാർത്തയായിരുന്നു. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത അവർക്ക് വെയിറ്റ് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് അയോഗ്യത വന്നു എന്നാണ്.
അതിൽ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ മത്സരിക്കാൻ വേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലാണ്. അപ്പോൾ അത്തരത്തിൽ അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് മറ്റൊരാൾക്ക് ഇത് കിട്ടിയത് കൊണ്ടിട്ട്, അതായത് എൻട്രി കിട്ടിയത് കൊണ്ടിട്ട് അവർ ഒളിമ്പിക്സിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് അൻപത് കിലോഗ്രാമിലേക്ക് സ്വന്തം തൂക്കം കുറക്കാൻ തീരുമാനിച്ചു.
വെയിറ്റ് കുറച്ച്. അതെ.
അങ്ങനെ ഏതാനും, അതായത് ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളത് വളരെ കുറച്ച് മാസങ്ങളേ ഉള്ളൂ, ഓരോ ദിവസങ്ങളേ ഉള്ളൂ. ആ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് അൻപത് കിലോഗ്രാം വിഭാഗത്തിലേക്ക് ഇവർ മാറിയതും വെയിറ്റ് കുറച്ചതും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒരു കായിക താരത്തിനെ സംബന്ധിച്ചോളം ഒരു അമ്പത്തിമൂന്ന് കിലോഗ്രാമിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഇത്രയും കാലം നടന്നുകൊണ്ടിരുന്ന ഒരാൾ ഈ അൻപത് കിലോഗ്രാമിലേക്ക് എത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് എന്നുണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കഷ്ടമാണ്. കാരണം ഒരു നൂറ് ഗ്രാമിൻ്റെ വ്യത്യാസമാണ്. പക്ഷെ നിയമം നിയമമാണ്, നമുക്കതിനെ എതിർക്കാനൊന്നും പറ്റില്ല. പക്ഷേ വിനേഷ് ഫോഗട്ട് ഒരു വിജയിയാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ ഇപ്പോൾ ഒന്ന് അൻപത് കിലോഗ്രാമിലേക്ക് അവരെത്തി. ചില മത്സരങ്ങൾ കഴിഞ്ഞു. ആ മത്സരങ്ങളിൽ അവർ മത്സരിച്ച ഒരാൾ സുസുക്കി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് റെസ്ലറാണ് ജാപ്പനീസ് റെസ്ലറാണ്.
ഉം. ജപ്പാൻ ജപ്പാൻ താരത്തെ. അതെ അതെ
ആ ജാപ്പനീസ് റെസ്ലർ എന്ന് പറയുന്നത് അവർ ഇതിനു മുമ്പ് ഏതാണ്ട് ആ സുസാക്കി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് റെസ്ലറാണ്.
യു ഇ സുസാക്കി. ഉം. ഉം. ഉം.
ആ റെസ്ലർ ഏതാണ്ട് ഇതുവരെ എൺപത്തി മൂന്ന് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് തവണ ഒരു ഒളിമ്പിക്സിന് മെഡൽ നേടിയിട്ടുള്ള താരമാണ്. അപ്പൊ അവരെയാണ് കഴിഞ്ഞ മത്സരത്തിൽ വിനേഷ് ഫോഗട്ട് തോൽപ്പിച്ചത്.
തോൽപ്പിച്ചത്
അതായത് ആദ്യമായിട്ടാണ് അവര് ഒരു ഇന്റർനാഷണൽ മത്സരത്തിൽ, അപ്പൊ അതിനു മുമ്പൊക്കെ തോറ്റുണ്ടാവും, പക്ഷേ ഇന്റർനാഷണൽ മത്സരത്തിൽ ആദ്യമായി തോൽക്കുന്നത് വിനേഷ് ഫോഗട്ടിനോടാണ്.
തോൽപ്പിച്ചത്.
അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത്, ഇത് വിനേഷ് ഫോഗട്ടിനെ പ്രശംസിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയവും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഇപ്പോൾ മഹുവ മൊയ്ത്ര ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരെ കുറിച്ചിട്ട്. കാരണം ഇവര് ഈ പറയുന്ന ഡൽഹിയിൽ ഉള്ള ആളുകൾ കൊടുക്കാൻ പോകുന്ന ഒരു മറുപടിയാണിത് എന്നുള്ള നിലക്ക് അവർ ട്വീറ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തൊട്ടടുത്ത ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില് നമ്മുടെ നരേന്ദ്രമോദി ഇന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദി ട്വീറ്റിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പായിട്ട് കോൺഗ്രസ് ഗാന്ധി രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, all those who denied the struggle of Vinesh and her teammates and even question the intentions and abilities have got their answer. അതായത് അവരുടെ ഇന്റൻഷൻസും എബിലിറ്റീസും ഒക്കെ ടെസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള, രാജ്യത്തോടുള്ള കൂറൊക്കെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളവർക്ക് അതിന്റെ മറുപടി കിട്ടിയിരിക്കുന്നു എന്നാണ് പറഞ്ഞേക്കണത്.
ഉം. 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 ആ ശരിയാ. ഉം, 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 ഉം.
The echo of your success in Paris can be heard clearly till Delhi.
ഉം.
അതായത് ഡൽഹി വരെ നിങ്ങളുടെ ഇത് കേൾക്കുന്നതാണ്.
ഉം.
ഇതിന്റെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം ബ്രിജ്ഭൂഷൺ ശരൺ സിംഗുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ റെസ്ലിംഗ് അസോസിയേഷന്റെ തലതൊട്ടപ്പൻ അയാളാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തോന്നുന്നപടിയാണ് മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
ഉം. ഉണ്ടായ അതെ
അദ്ദേഹം വീഡിയോയിൽ ഇവിടെ ഇരുന്ന് കാണും, ചില ആളുകളോട് മോശമായിട്ട് പെരുമാറും.
അതെ അതെ അതെ
അങ്ങനെ മോശമായിട്ടൊക്കെ പെരുമാറിയാൽ ആളുകൾ സഹിച്ചോളണം.
അതെ അതെ
ഏറ്റവും ഒടുവിൽ വരെ ബി ജെ പി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്.
സപ്പോർട്ട് ചെയ്യാൻ.
ഈ വിനേഷ് ഫോഗട്ടിന്റെ ഒക്കെ സമരത്തെ ഡൽഹി പോലീസ് അവിടെ റോട്ടിലിട്ട് വലിച്ചിഴക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി.
അതെ. ഉം. അതെ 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 തിരിച്ചു കൊടുക്കാൻ.
മനസ്സിലായോ? മെഡലുകൾ അവര് തിരിച്ചു കൊടുക്കുകയും ഗംഗയിൽ ഒഴുക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകളുണ്ടായി. ലാസ്റ്റ് ഏറ്റവും ആദ്യ അവസാനം നമ്മൾ അറിയേണ്ടത് മറ്റേ കർഷക സംഘത്തിന്റെയൊക്കെ കർഷക സമരത്തിന്റെയൊക്കെ നേതാവായിരുന്ന ടിക്കായത്ത് അദ്ദേഹം ചെന്നിട്ടാണ് ഇത് പിൻവലി അവരെ എന്ന് പറഞ്ഞാൽ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞത്.
ഉം. ഒരു കോംപ്രമൈസ്, അതെ, കോംപ്രമൈസ് ആക്കിയത്. അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറയണത് അത്തരത്തിലുള്ള ഒരു പോരാട്ട വീര്യമുള്ള ഒരാളാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് രാഹുൽ ഗാന്ധി അവരെ ഇത് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ ഏറ്റവും ഒടുവിൽ പി എം മോദിയുടെ ട്വീറ്റ് വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ അത് moments after wrestler Vinesh Phogat disqualified, കഴിഞ്ഞതിന് ശേഷം വന്നേക്കുന്ന പോസ്റ്റാണ്.
ഉം. ഉം.
The gold medal bout in the Paris Olympics after being found overweight. Prime Minister Narendra Modi shared a message for the wrestler in X. Vinesh, you are a champion among champions.
ഉം.
നിങ്ങൾ ചാമ്പ്യന്മാരിൽ ചാമ്പ്യനാണ്.
ഉം.
You are India's pride and an inspiration for each and every Indian. നിങ്ങൾ ഇന്ത്യയുടെ അഭിമാനമാണ്, എല്ലാ ഇന്ത്യക്കാർക്കും ഒരു പ്രചോദനമായിട്ടുള്ള കാര്യമാണ്.
ഉം.
ടുഡേ സെറ്റ് ബാക്ക് കട്ട്സ്.
ഉം.
ഇന്നത്തെ സെറ്റ് ബാക്ക് ശരിക്കും പറഞ്ഞാൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. I wish words could express the sense of despair that I am experiencing. ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിരാശ എനിക്ക് എൻ്റെ എൻ്റെ വാക്കുകളിലൂടെ എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞേക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും ഇത്രയും നാളും അവഗണിച്ച ബി ജെ പിയുടെ പ്രോ ബി ജെ പി ഹാൻഡിലുകളും പ്രോ സംഘപരിവാർ ഹാൻഡിലുകളും എല്ലാം തന്നെ ഇതിൽ ഈ പറയുന്ന ഇവരൊരു രാജ്യദ്രോഹിയാണ് എന്നൊക്കെയുള്ള വരെയുള്ള വിവാദങ്ങൾക്കടക്കം സത്യത്തിൽ വിനേഷ് ഫോഗട്ട് അവരുടെ പ്രകടനം കൊണ്ട് മറുപടി പറയുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മറുപടി കൊടുത്തിരിക്കുകയാണ്.
അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
കാര്യം തന്നെയാണ്.
ഇനി ശിവസേനയുടെ ഒരു ലീഡറുണ്ട് പ്രിയങ്ക ചതുർവേദി.
ഉം.
അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ it is a slap on the face of those who did not support or give justice to her.
ഉം.
നീതിയോ അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ടോ കൊടുക്കാൻ പറ്റാതിരുന്ന ആളുകളുടെ മുഖത്തേറ്റൊരു അടിയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം. ഉം.
ശിവസേനയുടെ ഒരു ലീഡർ പറയുമ്പോൾ അതിന് കുറച്ചുകൂടി പ്രത്യേകതയുണ്ട്, കാരണം സംഘപരിവാറിൽ തന്നെയുള്ള ഒരു ഒരു വിഭാഗമാണ്.
ഉം. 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 ഉം.
അപ്പൊ അവര് everyone still remembers how Brij Bhushan Singh was protected by B J P and how the party rewarded him by giving a ticket to his son. അതായത് എങ്ങനെയാണ് ബ്രിജ്ഭൂഷൺ സിംഗിനെ ആളുകൾ പ്രൊട്ടക്ട് ചെയ്തതെന്നും സംരക്ഷിച്ചതെന്നും അതുപോലെ അദ്ദേഹത്തിന്റെ മകന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ മാറ്റിയെങ്കിൽ പോലും അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തിരുന്നു.
ഉം. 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 ഉം.
അപ്പൊ സീറ്റ് കൊടുത്തിരുന്നു. അപ്പൊ അത് അവരുടെ മുഖത്തേറ്റൊരു അടിയാണെന്നാണ് ശിവസേന പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് ഈ വിനേഷ് ഫോഗട്ടിന്റെ ഒരു മത്സരവും അതിന്റെ നേട്ടങ്ങളും ഒക്കെ തന്നെ നമുക്കൊരു കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സിൽ അവർ മത്സരിച്ചതാണ്.
ഉം. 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 ഉം.
ഈ ഒളിമ്പിക്സിൽ ഇപ്പൊ അവർ ഈ നേട്ടത്തിനടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ വെറുമൊരു ഒളിമ്പിക്സിലെ നേട്ടം മാത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
കാണാൻ പറ്റില്ല.
ഇത് വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള മാനം തന്നെയുണ്ട്.
ഇതിലൊരു രാഷ്ട്രീയ മാനം തന്നെ ഉണ്ട്.
പക്ഷേ നിരാശയിൽ ഉണ്ടാക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അവർ ഫൈനലിലാണ് മത്സരിക്കാനിരുന്നത്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു മെഡൽ ഉറപ്പായിരുന്നു. അപ്പൊ നാച്ചുറലി അതിനകത്ത് അവർക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു നൂറ് ഗ്രാം എന്ന് പറയുന്നത് ഇന്ത്യക്ക് പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഒരു വലിയ ഒരു
ഇപ്പൊ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് നമ്മുടെ പി ടി ഉഷയാണ്.
ഉം
പി ടി ഉഷയൊക്കെ പോലും ഈ വിഷയത്തിൽ വിനേഷ് ഫോഗട്ടിനെതിരെ നിലപാടെടുത്തിട്ടുള്ള ഒരാളാണ്.
സംസാരിച്ചിട്ടുള്ള അതെ അതെ അതെ
ഇവരുടെ ടീമിന് മൊത്തം നിലപാടെടുത്തിട്ടുള്ള ഒരാളാണ്.
ഉം
അപ്പൊ ഇതില് നമ്മൾ അന്ന് പി ടി ഉഷക്ക് ഒരു തവണ ഒളിമ്പിക്സിൽ ഒരു മെഡൽ നഷ്ടപ്പെടുന്നത് ഒരു സെക്കൻഡിന്റെ നൂറിലൊരു അംശത്തിനാണ്, മനസ്സിലായി?
അതെ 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 അതെ.
അപ്പൊ അത്തരത്തിൽ പല ദൗർഭാഗ്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഒളിമ്പിക്സിനൊന്നും അത്ര സീരിയസ്ലി കണ്ടിട്ടുണ്ട്.
അല്ല, ഇപ്പോ നമ്മൾ ഈ നൂറ് മീറ്റർ ഓട്ടത്തിന്റെ ഇത് കണ്ടായിരുന്നില്ലേ? ഫോട്ടോ ഫിനിഷിലാണ് അമേരിക്കക്കാരനായ ആ
അതെ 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 അല്ല, അതിപ്പോ നേരത്തെ ബെൻ ജോൺസണും കാൾ ലൂയിസും ഒക്കെ ഉണ്ടാവുമ്പോൾ പോലും അത്തരത്തിലുള്ളൊരു ഫിനിഷിങ്ങിലാണ്.
ഉം
ഇപ്പൊ ഒമ്പത് സെക്കൻഡിൽ ഞാനൊക്കെ അന്ന് ഇത് വളരെ കൃത്യമായി വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ ഞാൻ സത്യത്തിൽ അത്രത്തോളം ഒളിമ്പിക്സോ അല്ലെങ്കിൽ സ്പോർട്സോ ഒന്നും നോക്കാറില്ല. അപ്പൊ അത് എനിക്ക് അന്നും അറിയാം. കാരണം ഇത് അത്രയും ഫോട്ടോ ഫിനിഷിലാണ്. നിങ്ങൾ അറിയണത് ഒമ്പത് മിനിറ്റും ഒമ്പത് സെക്കൻഡിലാണ് ഒരാൾ നൂറ് മീറ്റർ ഇപ്പൊ ഏഴ് ഒൻപത്.
ഒമ്പത് പോയിന്റ് ഏഴ് ഒൻപത്
അപ്പൊ അത്രയും വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അത് ഇന്ന് മുതലല്ല, എല്ലാ കാലത്തും അത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ മരുന്നടിച്ച കേസിൽ, അതായത് ലഹരി മരുന്ന് ഉപയോഗിച്ചു എന്നുള്ള, ഉത്തേജക മരുന്ന് ഉപയോഗിച്ചു എന്നുള്ള കേസിൽ പിടിച്ച പുറത്തായിട്ടുണ്ട്.
പിടിച്ച കേസൊക്കെയുണ്ട്.
ഇങ്ങനെ നിരവധി കേസുകളുണ്ടായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വലിയൊരു ദുഃഖമാണ് ഇന്ത്യയുടെ. പക്ഷേ സത്യത്തിൽ നരേന്ദ്രമോദി പറഞ്ഞ വാചകം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മോദിയൊക്കെ അതിപ്പോ പറഞ്ഞത് നന്നായി. കാരണം നേരത്തെ ഇവരെ ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ പല ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അവർ ഇന്ത്യ ചെറുവിരൽ പോലും അനക്കിയില്ലെന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൽ കുറ്റവാളിയാണോ അല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഒരു ചെരുവിരൽ പോലും അനക്കിയിട്ടില്ല അവര്.
ഒരുപാട് വേറെ എലമെന്റ്സ് ഒക്കെ ഇതിനകത്തുണ്ട്. പലരുടെയും കല്യാണത്തിന് ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം ബ്രിജ്ഭൂഷൺ ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
പക്ഷെ അതൊക്കെ സംഭവിക്കാം. ഇപ്പൊ സ്ത്രീകളാവുമ്പോൾ അത് പുറത്തൊന്നും പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു പോലീസിന് ആക്ട് ചെയ്തു. അതായത് സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് ഉണ്ടാവുമ്പോൾ പോലീസ് ഉടനടി നടപടിയെടുക്കേണ്ടതാണ്.
അല്ല, പോലീസ് അല്ല. ഉം.
ആ നടപടികൾ എടുത്തില്ല എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ, അയാൾ ശക്തനായിരുന്നു. അയാൾക്കൊരു എത്രയോ ഒരു ഒരു
അല്ല, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു എം പി ആണ് ഉത്തർപ്രദേശിലെ എന്നുള്ളത് മാത്രമല്ല കാര്യം.
ഒരു ഏരിയ തന്നെ അദ്ദേഹത്തിന്റെ പോക്കറ്റിലായിരുന്നു അല്ലേ സാർ?
ഒരു ഇരുപതോളം വരുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് സ്വാധീനമുണ്ട്.
ഉം.
അൻപത്തിയഞ്ചോളം വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് അയാൾക്കുണ്ട്, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അതുവഴിയൊക്കെ വലിയ തരത്തിലുള്ള സ്വാധീനവും വലിയ പണവും ഒക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് ഇപ്പൊ അദ്ദേഹത്തിന്റെ മകന് സീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് സംഭവിക്കും, നമ്മുടെ ഇന്ത്യ പോലൊരു രാജ്യത്ത് സംഭവിക്കും.
ഉം.
പക്ഷെ ആ ഇന്ത്യ പോലൊരു രാജ്യത്ത് തന്നെ വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള വലിയ പോരാളികളും ഉണ്ടാകും. അവരുടെ ഒരു പോരാട്ട വീര്യമാണ് സത്യത്തിൽ ഒളിമ്പിക്സിൽ കണ്ടത്. അവരുടെ പെർഫോമൻസ് കൊണ്ടാണ് അവർ ഇന്ത്യക്ക് മറുപടി നൽകിയത്. അതാണ് ഇപ്പൊ ശിവസേനയുടെ നേതാവ് പറഞ്ഞ പോലെ ഇത് അവരെ അവഗണിച്ചവർക്കും അവരോട് നീതി കൊടുക്കാത്തവരുടെയും മുഖത്തുള്ള ഒരു വലിയ, രാഹുൽ ഗാന്ധി പറഞ്ഞതും അത് തന്നെയാണ്.
രാഹുൽ ഗാന്ധി പറഞ്ഞത്
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ അവിടെ ഉണ്ടാവുന്ന ഒരു വിജയത്തിന്റെ എക്കോ, അത് ഇദ്ദേഹം ഇത് കേട്ടിട്ടല്ല, ഇതിനു മുമ്പുള്ള ട്വീറ്റാണ്, വിജയത്തിന്റെ എക്കോ ഡൽഹി വരെ തന്നെ എത്തും എന്നാണ് പറഞ്ഞത്.
ഉം, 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 ഉം. പറഞ്ഞിരിക്കുന്നത്
അതുകൊണ്ട് ഇത് ഈ മത്സരത്തിൽ നിങ്ങൾ പുറത്തായാലും നമ്മൾ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ നിങ്ങൾ ചാമ്പ്യനിൽ ചാമ്പ്യനാണ്.
ചാമ്പ്യന്മാരുടെ ചാമ്പ്യനാണ്.